നമസ്കാരം. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് നീളുന്നതിനിടെ നോട്ടീസ് നൽകി വിളിപ്പിച്ചിട്ടും സി എം ആർ എല്ലിന്റെ ഫിനാൻസ് വിഭാഗം ഉദ്യോഗസ്ഥർ ഇ ഡിക്ക് മുൻപിൽ ഹാജരായില്ല. ഹാജരാകാത്തതിന്റെ കാരണവും അവർ വ്യക്തമാക്കിയിട്ടില്ല. ഇത് ഇ ഡി ഗൗരവത്തോടെയാണ് കാണുന്നത്. സ്വകാര്യ കരിമണൽ ഖനന കമ്പനിയായ Cochin Minerals and Rutile Limited, അതായത് C M R L M D Sasidharan കർത്തയ്ക്ക് ഇതിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരുന്നു. എക്സാലോജിക് സൊല്യൂഷനുമായുള്ള മാസപ്പടി കേസിൽ തിങ്കളാഴ്ച ഹാജരാകാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും സ്വകാര്യ കരിമണൽ ഖനന കമ്പനിയായ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി വീണയുടെ കമ്പനിക്ക് പണം നൽകിയത് ഏതുതരം സേവനത്തിനാണെന്ന് വ്യക്തമാക്കുന്ന രേഖകൾ സഹിതം ഹാജരാകാനായിരുന്നു E D C M R എല്ലിനോട് നോട്ടീസിലൂടെ ആവശ്യപ്പെട്ടിരുന്നത്. നൽകാത്ത സേവനത്തിന് വീണയുടെ കമ്പനി പണം വാങ്ങിയത് കള്ളപ്പണം വെളുപ്പിക്കലിന്റെ പരിധിയിൽ വരുമെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ. Cochin Minerals and Rutile Limited M D Sasidharan കർത്തയോട് തിങ്കളാഴ്ച ഹാജരാകാനാണ് ഇ ഡി നോട്ടീസ് നൽകിയിരിക്കുന്നത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് മാസപ്പടി വാങ്ങിയ കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെയും ഇ ഡി ചോദ്യം ചെയ്യാനിരിക്കുകയാണ്. വീണയടക്കമുള്ള എതിർ കക്ഷികളിൽ നിന്ന് ഇ ഡി രേഖകൾ ആവശ്യപ്പെടും. മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥർ ഹാജരാകാതിരുന്നത് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇ ഡിക്ക് പെട്ടെന്ന് കടക്കാനുള്ള വാതിൽ കൂടിയാണ് തുറക്കപ്പെട്ടിരിക്കുന്നത്. മാസപ്പടി കേസ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും അന്വേഷിച്ചു വരികയാണ്. മകൾ വീണ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായ എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് നൽകാത്ത സേവനത്തിന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെന്ന് ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡാണ് ആദ്യം കണ്ടെത്തുന്നത്. ഇതിനു പുറമെ വീണയ്ക്ക് വായ്പ എന്ന നിലയിലും സി എം ആർ എൽ പണം നൽകിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെയാണ് ഇ ഡി അന്വേഷണവും നടക്കുന്നത്. വീണ വിജയൻ, വീണയുടെ ഉടമസ്ഥതയിലുള്ള Exalogic company, C M R L, പൊതുമേഖലാ സ്ഥാപനമായ K S I D C എന്നിവരാണ് വിവാദമായ മാസപ്പടി കേസിൽ ഇപ്പോൾ അന്വേഷണം നേരിടുന്നത്. കർണാടക ആർ ഒ സി നൽകിയ അന്വേഷണ റിപ്പോർട്ടിൽ എക്സാലോജിക് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമവും അഴിമതി നിരോധന നിയമവും ലംഘിച്ചതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇ ഡിയെയും സി ബി ഐയും തുടർന്ന് അന്വേഷണം നടത്തണമെന്ന റിപ്പോർട്ടോടെയാണ് ആർ ഒ സി ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകുന്നത് തന്നെ. തുടർന്നാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം എക്സാലോജിക്കിനും അവർക്ക് അവിഹിതമായി സാമ്പത്തിക സഹായം നൽകിയ കൊച്ചിയിലെ സി എം ആർ എല്ലിനുമെതിരെ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിക്കുന്നത്.
കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരികൾ സി എം ആർ എല്ലിൽ ഉണ്ടെന്നാണ് ന്യായീകരിക്കാൻ വീണ പറയുന്നത്. താനും കുടുംബാംഗങ്ങളും കെ എസ് ഐ ഡി സിയുമായി ബന്ധമുള്ളവരല്ല. K S I D C നാൽപ്പത് കമ്പനികളിൽ ഓഹരി വാങ്ങിയിട്ടുണ്ട്. അവരുടെ ബിസിനസിന്റെ ഭാഗമായിട്ടാണുള്ളത്. സി എം ആർ എല്ലിൽ കമ്പനി ഓഹരി വാങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അന്ന് ഞാനോ കുടുംബാംഗങ്ങളോ സർക്കാരിന്റെ ഭാഗമല്ല. കെ എസ് ഐ ഡി സിയുടെ ചുമതലയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ മുഖ്യമന്ത്രിക്കല്ല റിപ്പോർട്ട് ചെയ്യുന്നതെന്നും വീണ പറയുന്നുണ്ട്. നന്ദി.